ഞാൻ അകത്തേക്ക് വന്നോട്ടെടുത്താണെങ്കിൽ നാണല്ലാണ്ട് ഇഷ്ടം കൂടി വരണ്ടാന്ന് വെച്ചിട്ടാണക്കല്ലാന്ന് മനസ്സിലായോണ്ട് എന്നെ തല്ലിയത് വലിയ വിഷമായല്ലേ എനിക്കറിയാം അതല്ലേ എന്നെ സന്തോഷിപ്പിക്കാൻ പാട്ടുപാടിയത് ഇത്രേയുള്ളൂ ഈ ആള് ദേഷ്യം വരുമ്പോ എന്തെങ്കിലും പറയും പ്രവർത്തിക്കും ചെയ്യും എന്നിട്ട് വിഷമിക്കും വരവ് കണ്ടപ്പോ ഞാൻ പേടിച്ചു പിന്നെ വേനിച്ചോന്ന് ചോദിച്ച നീ കുറുമ്പ് കാണിച്ചിട്ടില്ലേ ഞാൻ തല്ലേ ചീത്ത പറയേ എന്ത് വേണേലും ചെയ്തോളൂ എന്നെ ഇഷ്ടല്ലാണ്ടാവരുത് കേട്ടോ അങ്ങനെയായ മരിക്കൂ ഞാൻ ഹരേട്ട അമ്മാമയോട് പറ നമ്മുടെ കാര്യം ഇനി എന്തിനെങ്ങനെ നീട്ടിക്കൊണ്ടോണത് ധൃതിയൊന്നുമില്ല പേടിയാ അല്ലെങ്കിൽ ഹരിയേട്ടെന്നെ മറക്കും ചിലരൊക്കെ ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ എന്തിനാ ഞാൻ പറയണേ അല്ലാണ്ടറിയാലോ വല വീശിപ്പിടിക്കാൻ നല്ല മിടുക്കുണ്ട് കേട്ടില്ലേ സൂക്ഷിച്ച് സംസാരിക്കണം ഞാനൊന്നും മിണ്ടുന്നില്ല പോരെ ക്ഷാതരാഗങ്ങളെ വായിക്കാറുള്ളൂ വായിക്കുമ്പോ താൻ അത് അനുഭവിക്കുകയും ചെയ്യുന്നു ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്നിൽ നിന്നൊന്നും മറിച്ചു പിടിക്കാൻ തനിക്ക് കഴിയില്ല ഒരു കണ്ണാടിക്കൂട്ടിൽ എന്നോണം തന്റെ മനസ്സ് എനിക്ക് കാണാം പറയോ മുറിച്ച ബന്ധങ്ങൾ വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല മനസ്സ് കാർമൂടി ആകാശം പോലെ നമുക്ക് മുകളിൽ എന്തോ ദുരന്തങ്ങൾ ഉരുണ്ടുകൂടുന്നത് പോലെ തോന്നുന്നു നടുക്കടലിൽ ഒരു കളിവഞ്ചിയിൽ ഒറ്റപ്പെട്ടതുപോലെ എവിടെയായാലും താൻ ഒറ്റയ്ക്കായിരിക്കില്ല ജീവിതം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ അടച്ചു മൂടിയിരുന്നട്ടാ ഞാനാണെങ്കിൽ എഴുത്തലും ഉടനെ നമ്മളൊരു യാത്ര പോകുന്നു അരിയേയും അമ്മൂനെയും കൂടെ വിളിക്കാം കാർമേ ഹോക്കാപ്പ താനേ ഒഴിയും എങ്ങോട്ടാണ് തീരുമാനിച്ചോളൂ ആ പിന്നെ മറ്റൊരു കാര്യം ഇന്ന് രാത്രി കുളിച്ച് സുന്ദരിയായിട്ട് റീഡിംഗ് റൂമിൽ വരണം എന്തിനാണ് വരൂ പറയാ പറയൂ എ വെരി പ്ലസന്റ് സർപ്രൈസ് യാനിയും ക്ഷമിക്കാൻ വയ്യ എന്താണ് പറയുന്നേ എന്റെ സുതയ്ക്ക് എന്റെ മമത എഴുതി കഴിഞ്ഞു ഇത് ഞാനാണോ വാങ്ങേണ്ടത് നീ മാത്രമാണ് മറ്റാർക്കും അതിനുള്ള അർഹതയില്ല മമത എൻ എസ് അനന്തപത്മനാഭൻ ജീവിതത്തിനും സാഹിത്യത്തിനും എനിക്ക് പ്രചോദനമായ എൻ്റെ ജീവന്റെ ജീവനായ ഒരു കൂത്താടി പെണ്ണിന് ഞാൻ ഭാഗ്യവതിയാണ് എങ്ങോട്ടാ പോകേണ്ടത് അത്ര ദൂരായിക്കോട്ടല്ലേ ഒരു പത്തോ പതിനഞ്ചോ ദിവസം എന്താ ആരും ഒരു സജീഷനും പറയാത്തത് എങ്ങോട്ടായാലും എനിക്ക് വിരോധമില്ല ആർക്കും ഒരു താല്പര്യം പോലെ അമ്മയോടെ ആണോ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത് കാര്യം മനസ്സിൽ ആളെത്തി ചൂടാവരുത് ഞാൻ കാര്യം പറയാം ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ലേ എന്റെ ഒരു ബന്ധു ഒരു ചെറിയ അമ്മായിയുടെ മകൻ ഈ ഊട്ടിയിൽ ഇവിടെ തണുത്തുവിറച്ച് താമസിക്കുന്നുണ്ട് മൂപ്പരെ ഒന്ന് കാണാൻ വന്നതാ അവിടെ വരെ വരിക എന്നിട്ട് അവിടെ കിടന്ന് കറങ്ങുക എന്നിട്ട് അത് ആരെങ്കിലും എൻ എസ് കൊണ്ട് വന്ന് പറയ ഓരേ പൂരം പിന്നെ പരിവായി വഴക്കായി വേണ്ട നേരെ ഇങ്ങോട്ട് പോന്നു നോണ പറയരുത് നോണ അല്ല എന്ന സത്യാണ് നോണ പറയണെങ്കിൽ സാധാരണ മനുഷ്യന്റെ മുഖത്ത് ഒരു കള്ളപ്പുഞ്ചിരി ഉണ്ടാവൂലോ ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധു ആരാണു തനിക്ക് ഇവിടെ ഊട്ടി ഭാഗത്ത എന്ത് പറഞ്ഞാലും പിടിക്കും സത്യം പറഞ്ഞത്ര അധ്യായം അറിയാൻ വേണ്ടി വന്നല്ലേ അവിടെ ഇരുന്ന് തിരിച്ചപ്പുറത്തി കിട്ടുന്നു അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നെ സമാധാനായിട്ടിരുന്നു എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്തു എൻഎസിന്റെ ഏറ്റവും നല്ല കൃതി ആയിരിക്കുന്നത് സോറി വരണേ ഞാൻ എന്തായാലും കെട്ടിപ്പിടിക്കും കെട്ടിപ്പിടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഒരു പിന്നെന്തയ അകൽച്ച എന്നോട് പഴയതുപോലെ സംസാരിക്കാറില്ല എന്റെ മുറിയിലേക്ക് വരാറില്ല ഒരുമിച്ചുണ്ടാകുമ്പോ സാറിന്റെ നേളൽ പോലെ വിടാതെ നിൽക്കുന്നു അത് ഞാൻ അദ്ദേഹത്തിന്റെ നേഴലായത് കൊണ്ട് തന്നെ